നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒഴിവുകളിൽ വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷന് അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പം ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. സൗദി അറേബ്യയിലെ Abiyad leading wood furniture, stone and marble manufacturing company in K S എയിലേക്ക് നിരവധി തൊഴിലവസരങ്ങളുണ്ട്. അലൂമിനിയം ഇൻസ്റ്റാളർ അൻപത് ഒഴിവുകളാണുള്ളത്. കിച്ചൺ ഇൻസ്റ്റാളർ ആൻഡ് കാർപ്പന്റർ മുപ്പത്തി അഞ്ച് ഒഴിവുകളുണ്ട്. ഫർണിച്ചർ കാർപ്പന്റർ മുപ്പത്തി അഞ്ച് പേരെ ആവശ്യമായിട്ടുണ്ട്. Kitchen counter counter top installer നാൽപ്പത്തി അഞ്ച് പേരെ ആവശ്യമായിട്ടുണ്ട്. കിച്ചൺ അപ്ലയൻസസ് ടെക്നീഷ്യൻ നാൽപ്പത്തി അഞ്ച് ഒഴിവുണ്ട്. ഇതിന്റെ സാലറി വരുന്നത് ആയിരത്തി എണ്ണൂറ് സൗദി റിയാൽ, ഇന്ത്യൻ റുപ്പീസ് നാൽപ്പത്തി രണ്ടായിരം രൂപ. ഇത് ജനറൽ ലേബർ മുപ്പത്തി അഞ്ച് ഒഴിവുണ്ട്. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഇതിന് വേണം. ഡ്യൂട്ടി ടൈം ഒൻപത് മണിക്കൂറാണ്. ടു ഇയർ കോൺട്രാക്ട് ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. Saudi അറേബ്യയിലെ five star, four star, three star പ്രോപ്പർട്ടികളിലേക്ക് ഒഴിവുകളുണ്ട്. Room boy house keeping salary ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ, അൻപത് പേരെ ആവശ്യമായിട്ടുണ്ട്. അടുത്തത് ലോണ്ട്രിമാൻ ബെൽ ബോയ് പത്ത് ഒഴിവുണ്ട്. സാലറി വരുന്നത് ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ മുതൽ ആയിരത്തി മുന്നൂറ് സൗദി റിയാൽ വരെ. ഇലക്ട്രീഷ്യൻ കം പ്ലംബർ ഇരുപത് ഒഴിവുണ്ട്. എ സി ടെക്നീഷ്യൻ പത്ത് ഒഴിവുണ്ട്. സാലറി ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ. കൂടാതെ ഹോട്ടൽ ഓർ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ബാറിസ്റ്റ സാലറി ആയിരത്തി മുന്നൂറ് സൗദി റിയാൽ, പത്ത് ഒഴിവുണ്ട്. വെയിറ്റർ മുപ്പത് ഒഴിവുണ്ട്. സാലറി ആയിരത്തി ഇരുന്നൂറ് Saudi riyal. Commis one two three continental salary ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ മുതൽ ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ വരെ, പത്ത് ഒഴിവാണുള്ളത്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇതിനുണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ഏജ് വരുന്നത് ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഡ്യൂട്ടി ടൈം ഒൻപത് മണിക്കൂറാണ്. വീക്കിലി ഒരു ഓഫ് ഉണ്ട്. Degree or diploma in hotel management ഉള്ളവർക്ക് പ്രിഫറൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ പ്ലസ് ടു ആയാലും മതി. അപ്പൊ ഇതിന്റെ ഇന്റർവ്യൂ വരുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് കോഴിക്കോട്ട് വെച്ചാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഖത്തറിലെ റെപ്യൂട്ടഡ് സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാൻമാർക്ക് സുവർണ അവസരം. അൻപത് പേരെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി വരുന്നത് ആയിരത്തി മുന്നൂറ് ഖത്തർ റിയാലാണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ഏജ് ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. രണ്ടു വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. ഫ്രഷേഴ്സിനും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്.
സൂപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസും സെയിൽസ് എക്സ്പീരിയൻസും ഉള്ള ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. Grocery, dairy, frozen vegetable. അപ്പൊ ഇതിന്റെ ഇന്റർവ്യൂ വരുന്നത് ഓഗസ്റ്റ് ഇരുപത്തിനാല് കോഴിക്കോട്ട് വെച്ചാണ്. അപ്പൊ താല്പര്യമുള്ളവർ നിങ്ങളുടെ ബയോഡേറ്റ ഇന്ന് തന്നെ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. Pattambi aided സ്കൂളിൽ യു പി വിഭാഗത്തിൽ സംസ്കൃത അധ്യാപക ഒഴിവിലേക്ക് സ്ഥിര നിയമനമുണ്ട്. ഇതൊരു റിട്ടയർമെന്റ് പോസ്റ്റാണ്. ഈ വർഷം തന്നെ ജോലിക്ക് കയറാൻ പറ്റും. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. Alappuzha ജില്ലയിൽ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന മെഡിസിൻ കമ്പനിയിലേക്ക് വെറ്റിനറി മേഖലയിൽ പരിചയസമ്പന്നനായ സെയിൽസ് മാനേജരെ ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ ശമ്പളവും ഇൻസെന്റീവും ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight one five seven nine eight six four eight four. ഒരു നമ്പർ കൂടിയുണ്ട്, nine five six seven two three seven one zero seven. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇടുക്കി ജില്ലയിലെ മറയൂരിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റിലേക്ക് ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. ചൈനീസ് കുക്ക് സാലറി മുപ്പതിനായിരം മുതൽ മുപ്പത്തി ആറായിരം രൂപ വരെ. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ലഭിക്കുന്നതാണ്. സപ്ലയർ സാലറി ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തി മൂവായിരം രൂപ വരെ. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ക്ലീനർ സാലറി പതിനെണ്ണായിരം മുതൽ ഇരുപത്തി ഒന്നായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. പൊറോട്ട മാസ്റ്റർ മുപ്പതിനായിരം മുതൽ മുപ്പത്തി ആറായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം വിളിക്കുക. വിളിക്കേണ്ട phone number nine four nine five eight one five two three six. ഒരു നമ്പർ കൂടിയുണ്ട്, six two three eight triple six zero seven five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കൊല്ലം ജില്ലയിൽ പ്രവർത്തിക്കുന്ന മേക്കപ്പ് സ്റ്റുഡിയോയിൽ എക്സ്പീരിയൻസ് ഉള്ള വീഡിയോഗ്രാഫർ കം എഡിറ്ററിനെ ആവശ്യമായിട്ടുണ്ട്. ലേഡീസ് ഓർ ജെൻസിനും അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് അനുസരിച്ച് സാലറി ലഭിക്കുന്നതാണ്. റൂം സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number double eight four eight two zero double three six two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. എലൈറ്റ് ഗ്രൂപ്പിലേക്ക് ടെൻത്ത് പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് നിരവധി തൊഴിലവസരങ്ങൾ. ജെൻസിനും ലേഡീസിനും അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ ഏജ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. പുതുതായി പ്രവർത്തനം ആരംഭിച്ച കമ്പനി ശാഖകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അൻപത് ഒഴിവുകളാണുള്ളത്. സാലറി പതിനെണ്ണായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero eight nine five seven four nine three six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
എറണാകുളം ജില്ലയിൽ കാക്കനാട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമായിട്ടുണ്ട്. ശമ്പളം പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെയാണ്. E S I, P F, over time ഉണ്ടായിരിക്കുന്നതാണ്. പ്രായം ഇരുപത്തിയെട്ട് മുതൽ അൻപത്തി മൂന്ന് വയസ്സ് വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത ടെൻത്ത്, പ്ലസ് ടു. സൗജന്യ താമസവും സൗജന്യ ഓൺ ഡ്യൂട്ടി ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine two double eight zero double three double zero three. മറ്റൊരു number nine eight nine five one six eight four three two. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. മലപ്പുറം, എറണാകുളം, തൃശൂർ, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിൽ ജോലി നോക്കുന്നവർക്ക് സുവർണാവസരം. പ്രമുഖ മാനുഫാക്ചറിംഗ് കമ്പനിയുടെ ഔട്ട്ലെറ്റ് സ്റ്റോറുകളിലേക്കാണ് ഒഴിവുകളുള്ളത്. Administration section, management section, accounts and billing section, delivery and dispatch section, ഇത്രയും ഒഴിവുകളുണ്ട്. ജെൻസിനും ലേഡീസിനും അപേക്ഷിക്കാവുന്നതാണ്. Minimum qualification S S L C ആണ്. ഇതിന്റെ ഏജ് പതിനെട്ട് മുതൽ അൻപത് വയസ്സ് വരെ. സ്റ്റാർട്ടിംഗ് സാലറി പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെയാണ്. ഹോസ്റ്റലും ഫുഡും ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero seven three two four two. അടുത്ത number seven nine zero seven three six zero seven nine three. ഒരു നമ്പർ കൂടിയുണ്ട്, eight five four double seven six nine zero five two. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. പത്തനംതിട്ട ജില്ലയിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനത്തിലേക്ക് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ ഏജ് വരുന്നത് മുപ്പത് വയസ്സ് വരെയാണ്. സ്റ്റാർട്ടിംഗ് സാലറി പതിനെണ്ണായിരം രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four six one three eight six double eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെയും ഹെൽപ്പറെയും ആവശ്യമായിട്ടുണ്ട്. കുക്കിന് സാലറി പതിനെണ്ണായിരം രൂപ, ഹെൽപ്പറുടെ സാലറി പന്തീരായിരം രൂപ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight nine four three seven two eight zero double four. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന ഫോൺ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒഴിവുകളിൽ ഞാൻ എന്താണോ പറഞ്ഞത്, ചിലത് ബയോഡേറ്റ അയക്കാനാണ്, ചിലത് കോൺടാക്ട് ചെയ്യാനുമാണ്. അപ്പം കോൾ ചെയ്യേണ്ടത് കോൾ ചെയ്യുക, ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടത് ബയോഡേറ്റ മാത്രം അയച്ചു കൊടുക്കുക. ബയോഡേറ്റയൊക്കെ കണ്ടതിന് ശേഷം അവർ തിരികെ വിളിച്ചോളും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.